Hi guys, welcome back to our YouTube channel TwinTalkies. അപ്പം ഇന്ന് നമ്മൾ ഒരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. ഞാനല്ല ചെയ്യുന്നത്, ഇപ്പമാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മളെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ദിവസമായി. അപ്പോൾ ഇപ്പമ്മനെ കൊണ്ട് ഇന്ന് നമ്മളൊരു പായസം വെപ്പിക്കാൻ വേണ്ടി പോവാണ്. ആ പായസം എന്ന് വെച്ചാൽ എനിക്ക് കേക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പായസമാണ്, നൊസ്റ്റാണ്.
ഭയങ്കര നൊസ്റ്റു ആയിട്ടുള്ള പായസം.
അപ്പോൾ നമ്മൾ ഒരു ഫാമിലി മീറ്റിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ ഇപ്പം എൻ്റെ ഫാമിലിയിൽ. അപ്പോൾ അതിലുള്ളൊരു പായസമാണ്, മനസ്സിലായിണ്ടാവില്ലേ, ഗോതമ്പ് പായസമാണ്. ആ വീഡിയോ കണ്ടുള്ള ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പം ഗോതമ്പ് പായസമാണ്, അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതിപ്പമ്മ കറി ഉണ്ടാക്കാൻ, അപ്പം നമ്മളിപ്പമ്മനെ കൊണ്ട് ഇന്ന് ആ പായസം വെപ്പിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്നത്തേത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ വീഡിയോ ഇപ്പം തന്നെ ലൈക്ക് ചെയ്തോളി. അപ്പം നേരെ വീഡിയോ. അപ്പോൾ ഗൈസ്, നമ്മൾ ഗോതമ്പ് പായസം വെക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഗോതമ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതാദ്യം നമ്മൾ കഴുകല്ലേ? നിങ്ങൾ കേൾക്കോളി, നിങ്ങൾ ചെയ്തോളി. ആ, അപ്പം ഇപ്പം ആണ് കേട്ടോ പായസം വെക്കുന്നത്. അപ്പം ആദ്യം നമ്മളിത് കഴുകാം. ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മളെ ഗോതമ്പ് കഴുകിയിട്ടുണ്ട്. എന്നിട്ട് നമ്മളിനി കുക്കറിലേക്ക് ഇടുകയാണ്. ഇത് എത്ര വിസിൽ വേണം?
ഒരു 6-7 വിസിൽ.
ആ, 6-7 വിസിൽ വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. ഇതിൻ്റെ തൊലി ഇല്ലാത്ത ഗോതമ്പാണിത്. നമ്മൾ പീടികയിൽ പോയി വാങ്ങിയപ്പം ഈ കുത്തിയ ഗോതമ്പ് അങ്ങനെയല്ലേ പറയാ, അങ്ങനത്തെ ആണ് വാങ്ങിയത്. അപ്പം ഇനി തൊലിയുള്ള ഗോതമ്പാണ് എന്താ ചെയ്യുക?
കുത്തണം.
ആ, അത് നമ്മൾ കുത്തിയിട്ട് അത് പോയി ഒഴിവാക്കണം അല്ലേ അതിൻ്റെ തൊലി. ആ, അപ്പോൾ നമ്മൾ നല്ലോണം ക്ലീൻ ചെയ്തിട്ട് നമ്മൾ കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് ഇനി ഇതിലേക്ക് എന്തൊക്കെ ഇടുക?
ഇനി വേവട്ടെ.
ഇത് വെന്തിട്ടാ ഇനി ബാക്കി സാധനം ഇതിലിടുക. ആ, ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വേണ്ട വെള്ളം ഒഴിക്കാം.
ഇനി മൂടി അടുപ്പത്ത് വെച്ച.
ആ, ഇനി നമുക്കിത് മൂടിയിട്ട് അടുപ്പത്ത് വെക്കാം. അപ്പോൾ ഗൈസ്, നമ്മളിതാ സ്റ്റൗ കത്തിച്ചിട്ട് കുക്കർ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു 4 വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങ നേരത്തെ ദാ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. അത് പിന്നെ നമ്മൾ ചെറുതാക്കി അരിയാണല്ലേ. ഇനി ഇതെന്താ ചെയ്യുക?
ഇത് പണിയെല്ലാം കഴിഞ്ഞിട്ട് വറവിടുമ്പോൾ അത് ആദ്യം ഇടും.
ആ,
എന്നിട്ട് കോരും, കോരി എടുക്കും.
ഓ,
അണ്ടി മുന്തിരി.
അണ്ടി മുന്തിരിയൊക്കെ ഇതിലിടൂലേ?
അത് എപ്പോഴും ഇട്ടൂല.
ആ, ഇതിടുമ്പോൾ
ഇത് കോരിയിട്ട് അതിട്ട്
അപ്പം ഇനി ഇത് മൊത്തം ഇതുപോലെ ചെറുതാക്കി ചെറുതാക്കി മുറിക്കണം അല്ലേ? ഗൈസ്, അങ്ങനെ ഇതാ ഞാനിപ്പം ഒരു അരമുറി തേങ്ങ ഇതാ ചിരണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് തേങ്ങാപ്പാലാക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇത് മിക്സി ജാറിലിട്ടിട്ട് തേങ്ങാപ്പാലാക്കിയിട്ട് വരാം. അങ്ങനെ ഗൈസ്, ഞാനിതാ തേങ്ങാപ്പാലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഇത്ര അരിഞ്ഞാൽ മതി എന്നാണ് ഇപ്പമ്മ പറഞ്ഞത്. ഈ ഒരു പാകം മതി, കൂടുതലൊന്നും വേണ്ട. അപ്പോൾ അതാ തേങ്ങാപ്പാൽ ഞാനിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഗൈസ്, നമ്മളിതാ തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഒന്നാം പാലാണ്. അത് നമ്മളിതാ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഗൈസ്, ഇതാ നമ്മൾ ആ പായസം തൂമിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉള്ളി ഇതാ ചെറിയുള്ളി അരിഞ്ഞു വെച്ചതാണ് കേട്ടോ അത്. ഗൈസ്, അങ്ങനെ നമ്മളിതാ ശർക്കര ഇതാ ഉരുക്കുകയാണ് കേട്ടോ. 4 എണ്ണാണ് നമ്മളെടുത്തത്. ഇതിന് നല്ലോണം മെൽറ്റായിട്ട് വരണം അല്ലേ ഗൈസ്? ഇത് നല്ലോണം മെൽറ്റായിട്ട് വരണം കേട്ടോ. ഇതാ കുറച്ച് കുറച്ചായി വരുന്നുണ്ട്. ഇതായി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. നമ്മളൊരു പാത്രം എടുത്തിട്ട് അതിൽ നെയ്യ് ഒഴിച്ചിട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള തേങ്ങന്റെ കൊത്തയിൽ എടുത്തിട്ടുണ്ട്. ഇനി ഇത് ബ്രൗൺ കളറാക്കണോ? ഇത് ബ്രൗൺ കളറാക്കുന്ന വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ നല്ല നെയ്യിലാണിത് ചെയ്യുന്നത് ഗൈസ്. പിന്നെ നമ്മൾ എന്താ തേങ്ങ ഇത് ഇതാ കോരിയിട്ട് നമ്മളിതിൽ വെച്ചിട്ടുണ്ട്. നമ്മളിത് ഒരു ബ്രൗൺ ഷെയ്ഡ് ആയപ്പോഴാണ് എടുത്തത്. എന്നിട്ട് അത് നമ്മൾ ആ ഗോതമ്പ് പായസം ഉണ്ടാക്കി ഗോതമ്പത്തിന്റെ ഇത് ഉണ്ടാക്കി വെച്ചതിലേക്ക് ഒഴിച്ച്, പിന്നെ അതേ പാനിൽ തന്നെ നമ്മൾ ചെറിയുള്ളി ഇപ്പം ഒരു ബ്രൗൺ കളറാക്കാൻ വേണ്ടി വെച്ചതാണ്. എന്നിട്ട് നമ്മൾ ഇനിയും നമ്മൾ ശർക്കരപ്പാനി അരിച്ചിട്ട് ഈ ഗോതമ്പത്തിന്റെ അതിലേക്ക് ഒഴിച്ചതാണ്. ഇതിലിനി പഞ്ചസാരൊക്കെ ആഡ് ചെയ്യണം.
പഞ്ചസാര ഇടൂല.
ഈ ശർക്കരന്റെ മധുരം ഉണ്ടാവാ.
ഇനി പോരെങ്കിൽ രസം ഇതാവും.
ഓക്കെ, ആ പോരെങ്കിൽ നമ്മൾ ലേശം പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ നമ്മൾ ശർക്കരപ്പാനി ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ട്.
ഇനിയിപ്പോൾ കുറച്ച് വെള്ളം കൊടുത്താൽ ആ ഉള്ളി നല്ലോണം.
ആ ഇനി ഉള്ളി ഇതിലേക്ക് ഇടണോ?
ആ വരാം.
ആ ഇത് സിമ്മാക്കി വെച്ചേക്കേ, ഇളക്കണ്ടേ?
ഫസ്റ്റ്.
ഇനി നമുക്കിത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഉള്ളി ആ വറവാക്കി വെച്ചതും കൂടി ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് തിളയ്ക്കാൻ നമുക്ക് വെയിറ്റ് ചെയ്യാം. പിന്നെ തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗ്ലാസ്സിലാക്കി കുടിക്കാം. അപ്പോൾ ഇത് തിളയ്ക്കുന്ന വരെ വെയിറ്റ് ചെയ്യാം.
ഗൈസ്, അങ്ങനെ ദാ നമ്മുടെ ഗോതമ്പ് പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം.
നമുക്ക് ടേസ്റ്റ് ഉണ്ടോ അപ്പൊ ഉപ്പമ്മ സ്പെഷ്യൽ ഗോതമ്പ് പായസമാണ്.
ടേസ്റ്റ് ഉണ്ടോ നോക്കാം. അങ്ങനെ ഗൈസ്, ദാ നമ്മുടെ ഗോതമ്പ് പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഉണ്ടാക്കുമ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയില്ല, അത് ഇപ്പൊ ഫുൾ റെഡി ആയിട്ട് കുടിച്ച് നോക്കിയില്ല. അപ്പൊ ഒന്ന് ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ. നല്ല രസമുണ്ട് കേട്ടോ. ഒന്നാമത് എന്താണെന്ന് വെച്ചാൽ ആ തേങ്ങ നമ്മള് നെയ്യിലിട്ടിട്ട് ഒരു ചെറിയൊരു ബ്രൗൺ ഷെയ്ഡ് ആകുന്നേരം ഇതാക്കുന്ന
ചെറുതാക്കി കട്ട് ചെയ്തിട്ടില്ല തേങ്ങാക്കൊത്ത്.
അത് നമ്മൾ കുടിക്കുമ്പോൾ തന്നെ ആ തേങ്ങാക്കൊത്തിന്റെ ഇതിങ്ങനെ കടിക്കാൻ കിട്ടുന്നുണ്ട്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്. അത്യാവശ്യം മധുരം, നല്ല മധുരമൊന്നുമില്ല, നമുക്ക് കുടിക്കാൻ പറ്റിയൊരു മധുരം ആണ് ഉള്ളത്. അപ്പം അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പം ഇത് ഈ ഒരു പായസം ഉണ്ടാക്കാൻ അറിയാത്ത ആൾക്കാർക്കുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. അപ്പം ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നെക്സ്റ്റ് വീഡിയോ കാണുമ്പോഴേക്കും ബൈ.